പ്രശസ്ത മാധ്യമപ്രവർത്തകനായ Mathew Samuel ഇൻ്റെ ഒരു വീഡിയോ ഇന്ന് കാണാനിടയായി, കേൾക്കാനിടയായി. അതായത് മുസ്ലിംസ് എല്ലാ പേരും തന്നെ, വിശേഷിച്ച് കേരള മുസ്ലിംസ്, പാകിസ്ഥാൻ കഴിഞ്ഞാൽ തീവ്രവാദം കേരളത്തിലാണ്, കേരള മുസ്ലിംസിനാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ വീഡിയോയുടെ പ്രധാന വിഷയം. അപ്പോൾ ഞാനും Mathew Samuel സുഹൃത്തുക്കളാണ്. ആ സുഹൃത്ത് ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഞാൻ ചില കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നു. ലോകത്ത് ഒരിടത്താണെങ്കിലും തീവ്രവാദം, മതതീവ്രവാദത്തോട് ഞാൻ യോജിക്കുന്നില്ല. സ്വസ്ഥമായി, മതമെന്ന് പറയുന്നത് സ്വസ്ഥമായി ജീവിക്കാനും ആവശ്യമായ ദിനചര്യകളും ചിട്ടപ്പെടുത്തലുകളും ക്രമീകരണങ്ങളും ഉൾപ്പെടുത്തി ഗ്രൂപ്പായിട്ട്, പൂർവ്വകാലം തൊട്ടേ ഗ്രൂപ്പായിട്ട് തുടങ്ങി അത് വളർന്ന് വലുതായി അതിന് ലീഡേഴ്സ് ഒന്നോ അതിലധികമോ പലതായിട്ടോ ലീഡേഴ്സ് വന്നു. ആ ലീഡേഴ്സിനെ പിൻപറ്റി ജനം ജീവിച്ചു പോകുന്നു. അതിൽ സ്വാർത്ഥ താല്പര്യക്കാരുണ്ട്, വിശാല മനസ്കരുണ്ട്. ഓരോ മതത്തിനും അതിൻ്റേതായ തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. അത് Islam ഇന് മാത്രമല്ല, അത് ചെറിയ തോതിലാണെങ്കിലും വലിയ തോതിലാണെങ്കിലും എല്ലാവരുടെ ഇടയിലുമുണ്ട്. എൻ്റേത് മാത്രമേ കൊള്ളാവൂ, ഞാൻ മാത്രം ശരി, ഞാനേ ശരിയുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതി എല്ലാ വിഭാഗങ്ങൾക്കാർക്കും ഇടയിലുണ്ട്. ഇനി Islam ഇലേക്ക് വന്നാൽ, ഞാൻ ഒരു പക്ക ഇസ്ലാമിക അടിസ്ഥാന വിദ്യാഭ്യാസം കിട്ടിയ ആളാണോ എന്ന് ചോദിച്ചാലല്ല. എൻ്റെ പരിമിതമായ അറിവുകളിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ അച്ഛനമ്മമാരെ, എൻ്റെ കുടുംബാംഗങ്ങളെ, എൻ്റെ സൊസൈറ്റിയെ പിൻപറ്റി അതിനകത്ത് ഞങ്ങളുടെ ജീവിതം മുൻപോട്ട് പോകുന്നതിനും സഹകരിച്ചു പോകുന്നതിനും സാമൂഹ്യ നന്മയ്ക്കും അനുസരിച്ചുള്ളൊരു ജീവിതമാർഗമാണ് ഫോളോ ചെയ്തു പോകുന്നത്. എല്ലാ പേരും അങ്ങനെ തന്നെയാണ്. അവരവരുടെ അച്ഛനമ്മമാരെ, അവരവരുടെ കുടുംബാംഗങ്ങളെ, അവരവരുടെ സൊസൈറ്റിയെ പിൻപറ്റിയാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. കാലക്രമത്തിൽ ഈ മതചിന്ത വാമൊഴിയായിട്ടോ വരമൊഴിയായിട്ടോ പകർന്നു നൽകി, ആ പകർന്നു നൽകുന്നതിൽ മൂല്യച്യുതികൾ വന്ന് അത് പലതരത്തിൽ മനസ്സിലാക്കി എല്ലാവരും, എല്ലാ മതസ്ഥരും കുറേശ്ശെ എന്റേതാണ് ശരി എന്ന് ക്ലെയിം ചെയ്തു തുടങ്ങി. എന്റേതാണ് ശരി, നിന്റേത് തെറ്റ്, ഞങ്ങളാണിവിടെ, ആ ഒരു ചിന്ത, അതായത് ഇത് ഞങ്ങൾ മാത്രം മതി, ഞങ്ങളെ ആകാൻ പാടുള്ളൂ, ഞങ്ങളതാണ് ശരി എന്നുള്ള ഒരു ചിന്താഗതി എല്ലാവരുടെ മനസ്സിലും കടന്നുകൂടി. ഇവിടെ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ തത്വസംഹിതകളും ജീവിതചര്യകളും നിയമങ്ങളും ചിട്ടവട്ടങ്ങളും അതിനകത്ത് എല്ലാ പേരെയും ഒരു കൂട്ടി കൊണ്ടുപോകുന്ന ഒരു ചട്ടക്കൂടാണ് ഓരോരുത്തരുടെയും മതം. അത് പലപ്പോഴും വിശ്വാസങ്ങളേക്കാൾ കൂടുതൽ അന്ധവിശ്വാസങ്ങളായിട്ടും പോകുന്നുണ്ട്. ഇനി ഇസ്ലാമിലേക്ക് വന്നാൽ, ഇസ്ലാമിലെ ആദവും ഹവ്വയും മുതൽ ഇങ്ങോട്ട് മക്കളായിട്ടോ സഹോദരങ്ങളായിട്ടോ ഒറ്റ കുടുംബമായിട്ടുള്ള ഏകദൈവത്തിൽ വിശ്വസിച്ച് ഒരു കുടുംബമായി ഭൂമിയിലാകെ ചിതറി ജീവിക്കുന്നു എന്നുള്ളൊരു സങ്കല്പമാണ് ഒരു മുസൽമാനായ എനിക്കുള്ളത്. അതിൽ ആ ഒരു വികാരം, അതായത് ഭൂമിയിൽ എവിടെ ഒരു മുസൽമാൻ ദുഃഖിച്ചാലും അവനൊരു സന്തോഷം, ദുഃഖിച്ചാൽ കൂടെ ദുഃഖിക്കാനും, അവനൊരു സന്തോഷം വന്നാൽ അവനോടൊപ്പം സന്തോഷം പങ്കിടാനും, അവൻ്റെ കൂടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും, അവനെ കൂടി ഹെൽപ്പ് ചെയ്ത് വളർത്തി വലുതാക്കിയെടുക്കാനും ഒക്കെ പഠിപ്പിച്ച ഒരു മതമാണ് Islam മതം. അത് ഇസ്ലാമിന് മാത്രമല്ല, ഇതര മതസ്ഥരോടും സൗഹൃദപൂർവവും സൗഹാർദ്ദപൂർവവും സഹകരണവും നിസ്വാർത്ഥമായ സ്നേഹവും അനുകമ്പയും പ്രകടിപ്പിക്കണമെന്നും ഒപ്പം ഇഴുകി ജീവിക്കണമെന്നും കൽപ്പിക്കുന്ന മതമാണ് Islam. എങ്ങും വേർതിരിവ് കാണിക്കാതെ അവരവരുടെ നാടിനോട് ദേശത്തിനോടുള്ള ദേശക്കൂറ് ഉയർത്തിക്കാണിച്ച് ദേശത്തിൻ്റെ നന്മയ്ക്കും ജീവിക്കണം എന്നുള്ളതാണ് ഇതിലെ ആഹ്വാനം. ഇവിടെ കേരള മുസ്ലിംസ് പാകിസ്ഥാൻ അനുകൂലം, അതുപോലെ പാലസ്തീൻ ഗസ പ്രശ്നങ്ങൾ, ഹമാസ് അതുപോലെയുള്ള ഹൂതി നേതാക്കന്മാരെ അനുകൂലിക്കുന്നു എന്നൊക്കെയാണ് Mathew Samuel അക്കമിട്ട് നിരത്തുന്നത്. അതുപോലെ ഇവിടുത്തെ ലീഗ് ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും അതുപോലെയുള്ള അനുബന്ധ സംഘടനകളും മത തീവ്രവാദമാണെന്നും ആണ് ഉദ്ദേശിക്കുന്നത്. മത തീവ്രവാദമോ തീവ്രവാദമോ ദേശത്തിനോ നാട്ടുകാർക്കോ ലോകത്തിനോ വിരുദ്ധമായിട്ട് ആര് പ്രവർത്തിച്ചാലും അതിന് നിയമ നടപടികൾ കൈക്കൊള്ളണം. വിളിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല. അത് യഥാവിധി ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരാണെങ്കിലും ദേശദ്രോഹപരമായിട്ടോ ഒക്കെ പെരുമാറിയാൽ അത് നിയതമായ ചട്ടങ്ങൾക്കുള്ളിൽ നിലനിർത്തി തക്കതായ ശിക്ഷ കൊടുത്ത് മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ ഭരണ സംവിധാനങ്ങൾ. അത് നല്ലത് തന്നെ. പക്ഷേ ഏക ദൈവ വിശ്വാസികൾ, ഒരച്ഛനമ്മ മക്കൾ എന്നുള്ള മുസ്ലിങ്ങളുടെ ചിന്താഗതിയല്ലേ ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കുന്നതെന്ന എൻ്റെ സംശയം. ഇത് എൻ്റെ സംശയം ഞാൻ മുമ്പോട്ട് വയ്ക്കുകയാണ്. ഇവിടെ ഓരോ മുസൽമാനും ഒരു ചിന്താഗതിയുണ്ട്. നാം ഒന്നാണ്, നാം ഒരമ്മ മക്കളാണ്, ഒരു ദൈവത്തെ മാത്രം വിശ്വസിക്കുന്നവരാണ്. അത് ഭൂമിയിൽ എവിടെയുണ്ടെങ്കിലും എവിടെ ഒരാൾ അപകടത്തിൽപ്പെട്ടാലോ ദുഃഖത്തിൽപ്പെട്ടാലോ ആപത്തിൽപ്പെട്ടാലോ ഒരു കൈ സഹായിക്കണം എന്നുള്ളത് അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നാണ്. അല്ലാതെ അതിനെ തീവ്രവാദത്തിൻ്റെ കണ്ണിൽ നോക്കിക്കണ്ടാൽ ഫോറിൻ രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് തീവ്രവാദം വളർന്നു വരുന്നു, അല്ലെങ്കിൽ അതിന് തീവ്രവാദം വളർത്താൻ ഫണ്ട് കൊടുക്കുന്നു, തിരിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കുന്നു എന്നൊക്കെ വ്യാഖ്യാനങ്ങൾ പലതരത്തിൽ വന്നു തുടങ്ങിയാൽ അത് വളരെയേറെ വ്യാകുലതകളിലേക്ക് നയിക്കും. ഇനി അങ്ങനെ ഇല്ലീഗലായിട്ട് ഫണ്ട് തീവ്രവാദം പ്രോത്സാഹിപ്പിക്കാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ, കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് അങ്ങനെയുള്ള വ്യക്തികളെ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ, അതിൻ്റെ ഫോളോവേഴ്സിനെ തീർച്ചയായിട്ടും നിയമപരമായി നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരണം. ഇനി Islam ഇനെ പറ്റിയുള്ള എന്തുകൊണ്ട് ലോകത്ത് എവിടെ ഒരു മുസൽമാനെ പറ്റി പറഞ്ഞാലും കേരളത്തിലെ ഒരു മുസൽമാൻ പ്രതികരിക്കുന്നു അല്ലെങ്കിൽ വികാരം പ്രതിഫലിക്കുന്നു എന്നുള്ളതിന് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു കുടുംബം, അച്ഛനും അമ്മയും മക്കളും അടങ്ങുന്ന കുടുംബത്തിൽ നമ്മൾ വീട്ടിൽ തന്നെ നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഒരു പ്രാർത്ഥനയും, ആ പ്രാർത്ഥന കഴിഞ്ഞ് രാവിലെ വെളുപ്പിനെ എല്ലാവരും പറ്റാവുന്നവരൊക്കെ പള്ളിയിൽ ഒത്തുകൂടും. നേരം വെളുത്ത്, അതായത് വെളുപ്പിനുള്ള ബാങ്കോടുകൂടി പറ്റാവുന്നവരൊക്കെ അടുത്ത് നിയറസ്റ്റുള്ള പള്ളിയിൽ ഒത്തുകൂടും. അപ്പോൾ അവിടെ ഒരു ചെറിയ ഒത്തുകൂടലായി, സുഖവിവരങ്ങൾ അന്വേഷിക്കലായി. അതായിരിക്കണം ലക്ഷ്യം, അത് വേറെ വഴിതിരിഞ്ഞു പോകരുത്. അതാണ് ഉദ്ദേശിച്ചേക്കുന്നത്.
അത് കഴിഞ്ഞ് വെള്ളിയാഴ്ചയിലെ ഉച്ചയ്ക്കുള്ള ജുമാ നമസ്കാരം അവിടെ കുറച്ചുകൂടെ സ്ട്രിക്റ്റായിട്ടും കുറച്ചുകൂടെ വിശാലമായിട്ടും കുറച്ചുകൂടെ എണ്ണം കൂടിയും പറ്റാവുന്ന എല്ലാവരും എത്തി പ്രാർത്ഥനകളിൽ പങ്കെടുക്കുക. ആ പ്രാർത്ഥനകളിൽ നല്ല കാര്യങ്ങളും നല്ല ഉത്ബോധനങ്ങളും വിശ്വാസ പ്രമാണങ്ങളും അടിസ്ഥാന പ്രമാണങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അവിടെ ദാനധർമാദികൾ ആവശ്യമുണ്ടെങ്കിലോ ബുദ്ധിമുട്ടുള്ളവരെയോ സമൂഹത്തിലെ ദരിദ്രരെയോ സഹായിക്കണമെങ്കിലോ ആശയങ്ങൾ പങ്കിടുക, അത് ഊട്ടി ഉറപ്പിക്കുക, അതിന് വേണ്ട ഫണ്ടുകൾ കളക്ട് ചെയ്യുക, ആരെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ടെങ്കിൽ സഹായിക്കുക. അവിടെയും അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് മൂന്ന്. ഒന്ന് വീട്ടിലെ ഒരുമ, ഒന്ന് വെളുപ്പിന് പള്ളിയിൽ ഒത്തുകൂടുന്ന ഒരുമ, അപ്പോൾ കുറച്ചുകൂടെ ജനങ്ങളായി. പിന്നെ വെള്ളിയാഴ്ചത്തെ ജുമാ നമസ്കാരത്തിന് ആ സൊസൈറ്റിയിലുള്ളതും അവിടെ സ്ഥാപനങ്ങളോ ഒക്കെ ഉള്ള നിയറസ്റ്റ് ഉള്ളവരെല്ലാവരും കൂടി അവിടെ ഒത്തുകൂടുക, അപ്പോൾ കുറച്ചുകൂടെ ക്രൗഡ് വലുതായി. അത് കഴിഞ്ഞാൽ വർഷത്തിലെ ഈദ് നമസ്കാരങ്ങളും ബക്രീദ് നമസ്കാരങ്ങൾക്കുമായി മൈതാനങ്ങളിൽ ഒത്തുകൂടുക. അവിടെ കുറച്ചുകൂടെ വളരെ വലിയ ഒരു ജനക്കൂട്ടമായി അവിടെയും എല്ലാവരെയും വിളിച്ചു വരുത്തുമ്പോൾ അവർക്കൊരു ഉത്ബോധനമാണ് കൊടുക്കുന്നത്. അവിടെ നന്മയുടെ പാഠങ്ങളാണ് പഠിപ്പിച്ചു വിടുന്നത്, വിടേണ്ടത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അവിടെയും മൈക്ക് വെച്ച് കെട്ടിയാണ് പാടുന്നത്, പറയുന്നതും സംസാരിക്കുന്നതും. ആ തെറ്റുകുറ്റങ്ങൾ അവിടെ കണ്ടുപിടിക്കുകയും അതിന് തക്കതായ ശിക്ഷ എന്താണോ നിയമപരമായിട്ട് അതിൽ തെറ്റുണ്ടെങ്കിൽ അത് ചെയ്യുകയും വേണം. അത് നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ അതൊന്നും എങ്ങും കണ്ണടയ്ക്കില്ല. ഒരാൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞാൽ അതങ്ങ് കണ്ണടച്ച് കളയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഇപ്പോൾ നാല് കാര്യങ്ങളായി. അപ്പോൾ ഇപ്പം നമ്മുടെ Islam മതത്തിലെ ആ അടിസ്ഥാന വിശ്വാസങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന വേദികൾ വലുതായി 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 വന്നു. പെരുന്നാളിൻ്റെ നമസ്കാരം വരെ എത്തി. ഇനി അടുത്ത് ഉള്ളത് കഴിവ് പോലെ ഹജ്ജിന് പോവുക. അപ്പോൾ ഹജ്ജെന്ന് പറയുമ്പോൾ അവിടെ ലോകത്തുള്ള എല്ലാ മുസൽമാനും വന്നെത്തുന്നതാണ്. എല്ലാവർക്കും ഒരേ ചിന്ത, ഒരേ പ്രാർത്ഥന, ഒരേ ലക്ഷ്യം, ഒരേ വികാരം, ഞാനൊരു മുസൽമാനാണെന്നുള്ളത്. ഇതാണ് അവിടെ പ്രതിധ്വനിക്കുന്നത്. അവിടെ പാകിസ്ഥാനിയെന്നോ ഇന്ത്യക്കാരനെന്നോ ബംഗ്ലാദേശിയെന്നോ ഒന്നും അവിടെ ചിന്ത വരുന്നില്ല. അവിടെ ഞാനൊരു മുസൽമാനാണ്. അപ്പോൾ ഭൂമിയിലെവിടെ ഇപ്പോൾ ഗസയിൽ കുഞ്ഞുങ്ങളും അവർ ഗസയിലെ ജനം എന്ത് ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. ഇത്രയും അവരുടെ ജീവൻ പൊലിയാൻ ആവശ്യമായ ശിക്ഷ കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള അത്രയും വിവരവും വിവേകമൊന്നും എനിക്ക് ആയിട്ടില്ല, എനിക്കില്ല എന്ന് തന്നെ ഞാൻ പറയുകയാണ്. പക്ഷേ അവിടെയും ഭൂമിയിൽ എവിടെയാണെങ്കിലും മരിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളും നമ്മളെപ്പോലെ നമ്മുടെ സൊസൈറ്റിയിൽ നാളെ വളർന്ന് വലുതാകേണ്ട നമ്മുടെ ലോക പൗരനാണ്, ഒരു വിശ്വപൗരനാണ് അവിടെയും വീണു പോകുന്നത്. അവൻ മുസൽമാനായിപ്പോയി എന്നതുകൊണ്ട് ഒരു കേരളീയനായ അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനിയായ ഒരു മുസൽമാൻ അവന് വേണ്ടി വാദിക്കുന്നു എന്നുള്ളത് അങ്ങനെയല്ല അത് ചിന്തിക്കേണ്ടത്. എവിടെ ഒരു മാനുഷിക മൂല്യങ്ങൾ എവിടെ ധ്വംസനം വന്നാലും അത് സ്വന്തം കുടുംബത്തിൽ വന്നതുപോലെ കണ്ട് അതിനോട് പ്രതികരിക്കുന്നതാണ് ഒരു മുസൽമാൻ്റെ ധർമ്മം. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാനിലെ ക്രിക്കറ്റേഴ്സ് അത് ഫാൻ, അല്ലെങ്കിൽ സിനിമാ നടന്മാർ അത് ഫാൻ. ഇതേ കണ്ണുകൊണ്ട് മറ്റ് തീവ്രവാദികളെയും മുസ്ലിങ്ങൾ ഫാനായിട്ട് കാണുന്നു എന്ന് ചിന്തിക്കാമോ? അതിനെയും ഫാനായിട്ട് കാണുന്നു. തീവ്രവാദികൾ തീവ്രവാദികൾ തന്നെയാണ്. അവരെ ആരെങ്കിലും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം, കണ്ടുകെട്ടണം. അതിനിവിടെ ഇൻ്റലിജൻസ് സംവിധാനങ്ങൾ ധാരാളമുണ്ട്, അത് ഉപയോഗപ്പെടുത്തണം. പക്ഷേ ഒരു മുസൽമാന് വേണ്ടി വാദിച്ചു, അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസൽമാന് വേണ്ടി വാദിച്ചു, അല്ലെങ്കിൽ പാകിസ്ഥാൻ മുസൽമാന് വേണ്ടി വാദിച്ചു, അല്ലെങ്കിൽ ലോക മുസൽമാന് വേണ്ടി വാദിക്കുന്നു, അതുകൊണ്ട് ഈ പറയുന്ന ഞാനും ഒരു മുസ്ലിം തീവ്രവാദിയാണ് എന്ന് പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. അങ്ങനെയല്ല അത് കാണേണ്ടത്. Mathew Samuel ഇന് ആ വിഷയത്തിൽ, അതായത് തീവ്രവാദ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അത് ചൂണ്ടിക്കാണിക്കാം. മറിച്ച് മുസ്ലിംസിൽ ഒരാൾ, ലോകത്തെവിടെയുള്ള ഇസ്ലാമിക വിശ്വാസികളിൽ ഒരാളാണെങ്കിലും അത് ആ Islam ഇൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ വിശ്വസിച്ച് പോകുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരമ്മ മക്കളാണ്, ഒരു ദൈവവിശ്വാസികളാണ് എന്നുള്ളതാണ് എന്നാണ് ആ ചിന്തയാണ്, ആ ഒരുമയുടെ ചിന്തയാണ് അവിടെ വർക്ക് ചെയ്യുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി മുസൽമാനെ സംബന്ധിച്ചിടത്തോളം മുസൽമാൻ മാത്രം എന്നല്ല മുസൽമാൻ്റെ നിയമസംഹിത പഠിപ്പിച്ചിരിക്കുന്നത്. ഇതര മതസ്ഥരോടും സഹോദര മതസ്ഥരോടും സൗഹൃദമായിട്ടും അവരുടെ ക്ഷേമത്തിനും അവരുടെ നന്മയ്ക്കും അവരോടൊപ്പവും ഇഴുകിച്ചേർന്ന് നമ്മുടെ ജീവിതം മുൻപോട്ട് പോകണം. സൗഹൃദവും സഹകരണവും സ്നേഹവും ഊട്ടിയുറപ്പിക്കണം. ദേശസ്നേഹം വേണം. ഇതെല്ലാം Islam ഇൽ ഉത്ബോധനം ചെയ്യുന്നുണ്ട്.